Dybbuk എന്ന വാക്ക് നമ്മൾ കേട്ടു തുടങ്ങുന്നത് എസ്ര എന്ന സിനിമയിലൂടെയാണ്. ആ മൂവി കണ്ട എല്ലാവർക്കും Dybbuk എന്താണെന്ന് അറിയാൻ പറ്റും. Dybbuk എന്നതൊരു ഹീബ്രു വാക്കാണ്. അതിന്റെ അർത്ഥം ദുഷ്ടാത്മാവ് കുടിയിരിക്കുന്ന ഇടം എന്നാണ്. ലോകത്തെ ഭീതിയിലാഴ്ത്തിയ ഒരു Dybbuk ബോക്സിനെ കുറിച്ച് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണാം. ഹീബ്രു ഭാഷ സംസാരിക്കുന്നത് പ്രധാനമായും ജൂതന്മാരാണ്. അതുകൊണ്ട് തന്നെ Dybbuk എന്നതൊരു ജൂതചിന്തയാണ്. ഒരു ജൂതൻ മരിക്കുമ്പോൾ അയാളുടെ ദുഷ്ടാത്മാവിനെയാണ് Dybbuk എന്ന് വിളിക്കുന്നത്. എങ്ങനെയാണ് ഒരു ജൂതൻ തന്റെ ആത്മാവിനെ Dybbuk ആക്കുന്നത്? ആഗ്രഹപൂർത്തീകരണം നടക്കാതെ മരിക്കുന്നവരും അല്ലെങ്കിൽ മരണശേഷം എന്തെങ്കിലും നേടാൻ ആഗ്രഹിക്കുന്ന ഒരു ജൂതന്റെ ആത്മാവിനെയാണ് ഡീബുക്കാക്കി മാറ്റാൻ സാധിക്കുന്നത്. ഈ ഒരു ആത്മാവിനെ ഒരു പെട്ടിയിലേക്ക് ആവാഹിച്ച് അയാളുടെ മുടി, നഖം, രക്തം തുടങ്ങിയവ മന്ത്രതന്ത്രങ്ങളാൽ ആ പെട്ടിയിലേക്ക് ലയിപ്പിച്ച് അതിനെ അടക്കുന്നു. ഇത് പിന്നീട് കുഴിച്ചിടുകയോ കളയുകയോ ചെയ്യുന്നു. ഭാവിയിൽ ആർക്കെങ്കിലും ഇത് കിട്ടുകയും അയാളത് തുറക്കുകയും ചെയ്താൽ ആരാണോ തുറക്കുന്നത് അയാൾ വഴി ഈ ജൂതന് അയാൾ ആഗ്രഹിച്ച കാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് ഡീബുക്കിനെ പറ്റിയുള്ള വിശ്വാസം. ഈ അടുത്ത കാലത്താണ് ലോകം ഡീബുക്കിനെ പറ്റി അറിഞ്ഞു തുടങ്ങിയതെങ്കിലും 16-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ഇതുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എസാൻസ്കിയുടെ Dybbuk എന്ന നാടകത്തിലൂടെയാണ് ജനങ്ങൾ ആദ്യം Dybbuk എന്ന വാക്ക് ശ്രദ്ധിക്കുന്നത്. എന്നാൽ 2004-ൽ ലോസ് ഏഞ്ചൽസ് ടൈംസ് എന്ന ന്യൂസ് പേപ്പറിൽ വന്ന ഒരു ആർട്ടിക്കിളിൽ കൂടെയാണ് ലോകം ഡീബുക്കിനെ പറ്റി കൂടുതൽ അറിയുന്നത്. കെവിൻ മാനസ് എന്ന വ്യക്തിയാണ് ആ ആർട്ടിക്കിൾ എഴുതിയത്. അദ്ദേഹം ഡീബുക്കിനെ പറ്റി എഴുതുക മാത്രമല്ല, അതുമൂലം തനിക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ചും വിവരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കച്ചവടക്കാരനും എഴുത്തുകാരനുമായ കെവിൻ അക്കാലത്ത് പോർട്ട്ലാൻഡിൽ ഒരു ആൻറ്റിക് ഷോപ്പ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കഥയനുസരിച്ച് 2001-ൽ പോർട്ട്ലാൻഡിലെ ഹോളോക്രൂസിലെ ഹവീല എന്ന വൃദ്ധയുടെ എസ്റ്റേറ്റ് വാങ്ങിയപ്പോഴാണ് ഈ പെട്ടി അദ്ദേഹത്തിന്റെ കയ്യിലെത്തുന്നത്. US-ലേക്കുള്ള കുടിയേറ്റത്തിന്റെ മുൻപായിട്ടാണ് ഹവീല ഇത് വിറ്റത്. അധികം വൈകാതെ അവർ മരിക്കുകയും ചെയ്തു. എസ്റ്റേറ്റിൽ നിന്നുള്ള പുരാവസ്തുക്കൾ തന്റെ ആൻറ്റിക് ഷോപ്പിലേക്ക് എത്തിയപ്പോൾ കെവിന്റെ ശ്രദ്ധ പതിഞ്ഞത് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വൈൻ ബോക്സിലേക്കാണ്. വളരെ പുരാതനമായിട്ടുള്ള ഒരു പെട്ടി. അദ്ദേഹം വിചാരിച്ചു, തലമുറകളായി അവർക്ക് കിട്ടിയ പെട്ടിയായിരിക്കാം ഇത്, അല്ലെങ്കിൽ ഒരു ആഭരണ പെട്ടിയോ വൈൻ ബോക്സോ ആയിരിക്കാമെന്ന്. അദ്ദേഹം ഹവേലിയുടെ കൊച്ചുമകളെ വിളിച്ച് ഈ പെട്ടിയുടെ കാര്യം പറഞ്ഞു. അതവർക്ക് പാരമ്പര്യമായി കിട്ടിയതാണ് എന്നറിഞ്ഞപ്പോൾ അത് അവർക്ക് തിരിച്ചു കൊടുക്കാമെന്നും പൈസയൊന്നും തിരിച്ചു തരണ്ട എന്നും കെവിൻ പറഞ്ഞു. പക്ഷേ കൊച്ചുമകളുടെ മറുപടി അയാളെ ഞെട്ടിച്ചു. ഞങ്ങൾക്കത് വേണ്ട, അത് മുത്തശ്ശിയുടെ തയ്യൽ മുറിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്നതാണ്. അതിന്റെ ഉള്ളിലൊരു Dybbuk box ഉണ്ട്. എത്ര നിർബന്ധിച്ചിട്ടും ആ പെട്ടി തിരിച്ചെടുക്കാൻ അവർ വിസമ്മതിച്ചു. ഒടുവിൽ പെട്ടി തുറന്നു നോക്കാൻ തന്നെ കെവിൻ തീരുമാനിച്ചു. എന്നാൽ പെട്ടി തുറന്നപ്പോൾ വിചിത്രമായ ചില കാര്യങ്ങളാണ് കെവിൻ കണ്ടത്. 1920-കളിലെ രണ്ട് നാണയങ്ങൾ, ചരടുകൊണ്ട് ബന്ധിച്ച തവിട്ട് നിറത്തിലും കറുത്ത നിറത്തിലുമുള്ളതുമായ മുടിയുടെ രണ്ട് ചെറിയ കെട്ടുകൾ, ശേലോം എന്ന് ഹെബ്രായ ലിപിയിൽ എഴുതിയ ഒരു ചെറിയ പ്രതിമ, ഒരു ചെറിയ സ്വർണ്ണ വൈൻ ഗ്ലാസ്, ഒരു ഉണങ്ങിയ റോസാപ്പൂവിന്റെ മുകുളം, ഒക്ടോപ്പസ് ആകൃതിയിലുള്ള നാല് കാലുകളോട് കൂടിയ ഒരു മെഴുകുതിരി സ്റ്റാൻഡ്, പകുതി കത്തിത്തീർന്ന മെഴുകുതിരി എന്നിവയായിരുന്നു അവ.
എന്തുകൊണ്ടോ അദ്ദേഹത്തിന് ആ ബോക്സ് വിൽക്കാൻ തോന്നിയില്ല. അദ്ദേഹം അത് സൂക്ഷിച്ചു വെച്ചു. എന്നാൽ അന്നു മുതൽ അസാധാരണമായ സംഭവങ്ങളാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് എന്ന് അദ്ദേഹം പറയുന്നു. കെവിൻ തൻ്റെ അമ്മയ്ക്ക് ആ പെട്ടി സമ്മാനമായി കൊടുത്തിരുന്നു. എന്നാൽ അന്ന് തന്നെ അമ്മയ്ക്ക് പക്ഷാഘാതം വന്ന് കിടപ്പിലായി. പിന്നീട് അങ്ങോട്ട് ദുസ്വപ്നങ്ങൾ കൊണ്ടും നിരവധി പേടിപ്പെടുത്തുന്ന അനുഭവങ്ങൾ കൊണ്ടും കെവിനും കുടുംബവും പൊറുതിമുട്ടി. കടയിലെയും വീട്ടിലെയും വിളക്കുകൾ തനിയെ കത്തുകയും കെടുകയും ചെയ്യുക, കണ്ണാടികൾ തകർന്നു വീഴുക, വൈദ്യുതി വിളക്കുകൾ തനിയെ പൊട്ടി വീഴുക തുടങ്ങിയവ. പിന്നീട് കെവിൻ തൻ്റെ സുഹൃത്തുക്കൾക്ക് ഈ പെട്ടി സമ്മാനമായി കൊടുത്തെങ്കിലും അവരെല്ലാം ഭയത്തോടെ അത് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. കാരണം അന്വേഷിച്ചപ്പോൾ അവർക്കുണ്ടായ അനുഭവം കെവിനുണ്ടായ അനുഭവത്തിന് സമാനമായിരുന്നു. പലരും രാത്രിയിൽ ഈ പെട്ടി തനിയെ തുറക്കുന്നത് കണ്ടിരുന്നു. പലർക്കും ഇതിൽ നിന്നും അസഹ്യമായ ദുർഗന്ധം വമിക്കുന്നത് അനുഭവപ്പെട്ടു. പലരുടെയും വീട്ടിൽ വൈദ്യുതി വിളക്കുകൾ തനിയെ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇതെല്ലാം കേട്ട് ഭയന്നിട്ട് അവസാനം കെവിൻ ആ പെട്ടി വിൽക്കാൻ തന്നെ തീരുമാനിച്ചു. ഇബേയിൽ പരസ്യവും ചെയ്തു. ആ പരസ്യത്തിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് Dybbuk ബോക്സ് എന്ന് മെൻഷൻ ചെയ്തത്. തനിക്കുണ്ടായ അനുഭവങ്ങളും അദ്ദേഹം കുറിച്ചിട്ടുണ്ടായിരുന്നു. ഒടുവിൽ Dybbuk ബോക്സ് ലേലത്തിൽ വിറ്റുപോയി. മിസോറിയിലെ കിർസ്വില്ലയിലെ ട്രൂമാൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായ യൂസുഫ് നിറ്റ്സ്കോയാണ് Dybbuk ബോക്സ് വാങ്ങിയത്. എന്നാൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന അനുഭവങ്ങളും വ്യത്യസ്തമായിരുന്നില്ല. ഈ പെട്ടി വന്നതിന് ശേഷം തൻ്റെ വീട്ടിലെ ബൾബുകൾ തന്നെ കത്തുകയും പൊട്ടിത്തകരുകയും അകാരണമായി തലമുടി പൊട്ടിപ്പോകുന്നതായും അദ്ദേഹം പറയുന്നു. വ്യത്യസ്തമായൊരു അനുഭവം ഉണ്ടായിരുന്നത് ഒരു രാത്രി Dybbuk ബോക്സിൽ നിന്ന് ചീവീടുകൾ വന്ന് തൻ്റെ മുറി മുഴുവൻ നിറഞ്ഞു എന്നതാണ്. ഇതിനെക്കുറിച്ചെല്ലാം യൂസുഫ് തൻ്റെ ബ്ലോഗിൽ എഴുതി. മുൻപ് ഈ ബോക്സ് വാങ്ങിയവരോട് അന്വേഷിച്ചപ്പോൾ അവർക്ക് പറയാനുണ്ടായ കഥകളും വ്യത്യസ്തമായിരുന്നില്ല. അവരിൽ പലർക്കും രാത്രികാലങ്ങളിൽ Dybbuk ബോക്സിൽ നിന്നും പൂച്ചമൂത്രത്തിൻ്റെയും മുല്ലപ്പൂവിൻ്റെയും അസഹ്യമായ ഗന്ധം വമിക്കുന്നത് അനുഭവപ്പെട്ടു. അവരെല്ലാം തന്നെ വയസ്സായൊരു സ്ത്രീയെ സ്വപ്നം കാണാറുണ്ടെന്നും പറയുന്നു. യൂസുഫിൻ്റെ ദുരനുഭവം ബ്ലോഗിലൂടെ വായിച്ചറിഞ്ഞ ജേസൺ ഹക്സ്റ്റോൺ എന്ന മ്യൂസിയം ഡയറക്ടർ Dybbuk ബോക്സ് വാങ്ങാൻ തയ്യാറായി. Dybbuk ബോക്സിലെ ദുരൂഹത നീക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം അത് വാങ്ങാൻ തയ്യാറായത്. ഇത് തെളിയിക്കാൻ അദ്ദേഹം നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയമായി. ഹക്സ്റ്റണെയും അത് ബാധിച്ചു തുടങ്ങിയിരുന്നു. ശാരീരികമായി നിരവധി ബുദ്ധിമുട്ടുകളുണ്ടായി. രക്തം ഛർദ്ദിക്കുകയും ത്വക്ക് രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം ഇത് വിടാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം ഇതിൻ്റെ ചരിത്രം അന്വേഷിച്ചിറങ്ങി. എന്നാൽ അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലറിൻ്റെ ക്രൂരതകളെ ഭയന്ന് നിരവധി ജൂതന്മാർ തങ്ങളുടെ ആത്മാക്കളെ ഡീബുക്കുകളാക്കി പല സ്ഥലങ്ങളിൽ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നായിരുന്നു. ഒരിക്കൽ പുറത്തു വന്ന Dybbukനെ തളയ്ക്കുക അസാധ്യമാണെന്ന് പറഞ്ഞു. എങ്കിലും അദ്ദേഹം ജൂത പുരോഹിതന്മാരായ റബ്ബായിമാരുടെ സഹായത്തോടെ Dybbuk ബോക്സ് വിധിപ്രകാരം സീൽ ചെയ്ത് ഒരു കുഴിയിലിട്ട് മൂടി. അതിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. എങ്കിലും ജെയ്സണ് മാത്രം അറിയുന്ന ഏതോ ഒരു സ്ഥലത്ത് ആ Dybbuk ഇന്നും ആരെയോ കാത്ത് കിടക്കുന്നു. ഇതിനെല്ലാം ആസ്പദമാക്കി the possession എന്ന സിനിമ ഇറങ്ങിയതോടുകൂടി ലോകം മുഴുവൻ Dybbuk ബോക്സിനെ ഭയന്നു തുടങ്ങിയിരുന്നു. നമ്മുടെ കണ്ണിന് കാണാൻ കഴിയാത്ത നിരവധി വിചിത്രമായ കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. അതിലൊന്നാവാം ഈ Dybbuk ബോക്സ്. 12.5 ഇഞ്ച് നീളവും 7.5 ഇഞ്ച് വീതിയും 16.25 ഇഞ്ച് ഉയരവുമുള്ള Dybbuk ബോക്സിലെ നിഗൂഢത നമ്മുടെ ചിന്തകൾക്ക് അതീതമായി നിലനിൽക്കുന്നു.